ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലധിഷ്ഠിതമായിട്ടുള്ള കോഴ്സുകൾ ചെയ്തുകൊണ്ട് ഗവൺമെൻറ് അംഗീകൃതമായ സർട്ടിഫിക്കറ്റുകൾ നേടി എങ്ങനെ ഒരു ജോലി സമ്പാദിക്കാം എന്നുള്ളതിനുള്ള ഒരു ഒരു പരിഹാരമായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഞാൻ ഈ ഒരു അക്കാഡമിയിൽ നിന്ന് ആ, ഒരു കോഴ്സ് ചെയ്തപ്പോഴാണ് ഇങ്ങനെ ഒരു ഗവൺമെൻറ് സേവനം നമുക്ക് ലഭ്യമാണ് എന്നുള്ളത് അറിയുന്നത്. അത് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഇൻഡസ്ട്രീസ് ആൻഡ് കൊമേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് കേരള ഗവൺമെൻറ് കേരള സ്റ്റേറ്റ് റൂട്രോണിക്സ് എന്നുള്ള സ്ഥാപനം ആരംഭിക്കുന്നത്. റൂട്രോണിക്സിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് തന്നെ യുവതലമുറയെ ഒരു ജോലി അധിഷ്ഠിത മേഖലയിലേക്ക് വാർത്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള കോഴ്സുകൾ ലഭ്യമാക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് സ്ത്രീകളെ സ്ത്രീകളെ എങ്ങനെ ഒരു തൊഴിലധിഷ്ഠിതമായിട്ട് വളർത്തിയെടുക്കാം എന്നുള്ളതാണ് റൂട്രോണിക്സിൻ്റെ പ്രധാന ലക്ഷ്യമായിട്ട് പറയുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് അത്തരത്തിൽപ്പെട്ട കോഴ്സുകളാണ് റൂട്രോണിക്സിൻ്റെ കീഴിലുള്ള എല്ലാ സ്ഥാപനങ്ങളിലും, കേരളത്തിൽ അങ്ങോളമുള്ള അങ്ങോളമുള്ള എല്ലാ സ്ഥാപനങ്ങളും നൽകി വരുന്നത്. അത്തരം ഒരു സ്ഥാപനമാണ് വളാഞ്ചേരി ബസ് സ്റ്റാൻഡിന് സമീപമുള്ള അക്ഷയക്കടുത്ത് നിലകൊള്ളുന്ന കേരള സ്റ്റേറ്റ് റൂട്രോണിക്സിൻ്റെ കീഴിൽ വർക്ക് ചെയ്യുന്ന ഏഹ്, സാഫ് എഡ്യൂക്കേഷൻ സെൻറ്റർ എന്നുള്ള സ്ഥാപനം. തൊഴിലധിഷ്ഠിതമായിട്ടുള്ള കമ്പ്യൂട്ടർ കോഴ്സുകളായിട്ടുള്ള P D C F accounting കോഴ്സുകൾ, പിന്നെ P G D C A, C T T C, graphic designing കോഴ്സുകൾ എന്നിവയെല്ലാം ഇവിടെ ആറ് മാസത്തെ കാലാവധിയിലും അതിൻ്റെ ചെറിയ കോഴ്സായിട്ടുള്ള മൂന്ന് മാസ കാലാവധിയിലും നൽകി വരുന്നുണ്ട്. അതുകൂടാതെ മോണ്ടിസോറി ടീച്ചർ ട്രെയിനിങ് ഒരു വർഷത്തെ കോഴ്സും അതേപോലെ ഫാഷൻ ഡിസൈനിങ് കോഴ്സ് ആറ് മാസത്തെ കോഴ്സും മൂന്ന് മാസത്തെ ഷോർട്ട് ടേം കോഴ്സുകളായിട്ടും ഇവിടെ നൽകി വരുന്നുണ്ട്. ഈ കോഴ്സുകൾക്കെല്ലാം സ്റ്റേറ്റ് റൂട്രോണിക്സിൻ്റെ നേരിട്ടുള്ള പരിഗണനയും അവർ നേരിട്ട് നടത്തുന്ന എക്സാമുകളുമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ് അംഗീകാരമായിട്ടുള്ള സർട്ടിഫിക്കറ്റ് റൂട്രോണിക്സ് തന്നെ നേരിട്ട് നൽകുന്നതാണ് നമുക്ക് ഈ സ്ഥാപനത്തിൽ പഠിച്ചിറങ്ങുമ്പോൾ ലഭിക്കുന്നത്. മറ്റ് പ്രൈവറ്റ് സ്ഥാപനങ്ങളെ അപേക്ഷിച്ച് പൊതുവേ ഏഹ്, നമ്മുടെ കോഴ്സുകളിലുള്ള ഫീസുകളിൽ ഇളവുകൾ ലഭിക്കുന്നുണ്ട് റൂട്രോണിക്സിൻ്റെ സ്ഥാപനങ്ങളിൽ എന്നുള്ളതിന് പുറമെ ഗവൺമെൻറ് അംഗീകാരത്തിൽ വരുന്ന ഏഹ്, ഫീസിന് ഇളവ് ലഭിക്കുന്ന വിഭാഗങ്ങൾ, പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്കെല്ലാം ഫ്രീ ആയിട്ടുള്ള കോഴ്സുകളും ഈ ഇത്തരം സ്ഥാപനങ്ങളിൽ നൽകി വരുന്നുണ്ട്. പഠന മികവിന് പുറമെ കലാപരമായിട്ടുള്ള പല പരിപാടികളും റൂട്രോണിക്സ് നേരിട്ട് നടത്തുന്നുണ്ട്. ഈ ഒരു ലക്ഷ്യത്തെ മുൻനിർത്തിക്കൊണ്ട് സാഫ് ഏറ്റവും നല്ലൊരു വിദ്യാഭ്യാസമാണ് അവിടെ നൽകി വരുന്നത്. പഠനേതര സംബ ഏഹ് വിഷയങ്ങളായിട്ടുള്ള ഡിബേറ്റുകൾ, അതേപോലെ ഗ്രൂപ്പ് ഡിസ്കഷൻ, ക്വിസുകൾ, ഒരു വ്യക്തിയെ ഏറ്റവും നല്ല രീതിയിൽ വളർത്തിയെടുക്കാനും അവർക്ക് ജോലി സംബന്ധമായിട്ടുള്ള എല്ലാവിധ സപ്പോർട്ടും നൽകാനും ഈ സ്ഥാപനങ്ങൾ ശ്രമിക്കുന്നുണ്ട്. പരമാവധി ഇത്തരം ഗവൺമെൻറ് സംവിധാനങ്ങളെ നമ്മൾ പ്രയോജനപ്പെടുത്തണം, അത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. Thank.